അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
C P I M Muvattupuzha area സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ ഓപ്പൺ പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിച്ചു. ലോക പഞ്ചഗുസ്തി താരം ഫെസിമോട്ടി ഉദ്ഘാടനം ചെയ്തു.
C P I M Muvattupuzha area സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ ഓപ്പൺ പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിച്ചു. muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച മത്സരം പഞ്ചഗുസ്തി ലോക ജേതാവ് ഫെസി മോട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ muvattupuzha യിൽ ഇങ്ങനെ ഒരു പഞ്ചഗുസ്തി മത്സരം സംഘടിപ്പിക്കുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി വഴിതെറ്റിപ്പോകുന്ന യുവജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പഞ്ചഗുസ്തി മത്സരം ഇവിടെ നടത്തുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ വിജയാശംസകളും നേരുന്നു. കൂടാതെ തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണെന്നും അടുത്ത വർഷം നടക്കാൻ പോകുന്ന മത്സരത്തിൽ തീർച്ചയായിട്ടും അവർ വിജയികളാകും. തോൽക്കുന്നത് കൊണ്ട് ആരും വിഷമിക്കണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കൂടാതെ ഇന്നത്തെ ഈ പഞ്ചഗുസ്തി മത്സരം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
താരം ശ്രീ ഫെസിമോട്ടിയും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും തമ്മിൽ വാശിയേറിയ മത്സരം നടക്കുകയാണ് ഇവിടെ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കട്ടക്ക് കട്ടയാണ് രണ്ടുപേരും, ഒരു ഇഞ്ച് പോലും താഴത്തേക്ക് മാറ്റുന്നില്ല.
വ്യത്യസ്ത വിഭാഗങ്ങളിലായി അരുൺ S Karthik, Sanu Joy, Arun P John, Dilshad M A, Ardra Suresh, Jincy Josy എന്നിവർ ഒന്നാം സ്ഥാനവും ആസിഫ് അലി, വിഷ്ണു B S, Ajesh C V, Muhammad Hashim, Ashnamol, Reeja Suresh എന്നിവർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പുരുഷ വിഭാഗത്തിൽ ദിൽഷാദ് എം എയും വനിതാ വിഭാഗത്തിൽ ജിൻസി ജോസും ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി തെരഞ്ഞെടുക്കപ്പെട്ടു. C P M Muvattupuzha area secretary K P Ramachandran, area committee അംഗങ്ങളായ M R Prabhakaran, R Ragesh, Celine George, national റഫറിമാരായ ബിജു K M, Noby K F എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.